Hannas Mukkuthiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു ട്രാവലിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളിന്ന് വേളാങ്കണ്ണിക്ക് പോകാൻ പോവുകയാണ്. വേളാങ്കണ്ണിയിൽ ഞങ്ങൾ ഒരുപാട് പോയിട്ടുള്ളതും ഒരുപാട് വീഡിയോസ് എടുത്തിട്ടുള്ളതുമാണ്. ഇന്ന് നമ്മൾ പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് വേളാങ്കണ്ണിയിലോട്ടുള്ള യാത്ര ആരംഭിക്കുന്നത്.
അമ്പട കള്ള, എൻ്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോ എടുക്കുമല്ലേ ഞാൻ കാണാതെ.
സോറി സാറേ, ക്ഷമിക്കണം. എങ്കിൽ സാറ് പറഞ്ഞു, സാറ് പറഞ്ഞു, പറ.
അങ്ങനെ ഞങ്ങള് എന്തോ പപ്പ വന്നെങ്കിൽ ഞങ്ങൾ വേളാങ്കണ്ണിയിലേക്ക് പോവാണ്. പപ്പ വരുമ്പോൾ ഞങ്ങൾ എപ്പോഴും പോകും വേളാങ്കണ്ണിയിൽ. അതുപോലെ ഇന്നും പോവാ ഇന്നും പോവാണ്
അപ്പോൾ ഇന്ന് നമ്മൾ എത്ര മണിക്കാണ് പോകുന്നതെന്ന് അറിയാമോ? ഇന്ന് പുനലൂന്ന്, അറിയാത്തവർക്കായിട്ട് പറഞ്ഞുതരാം. പുനലൂന്ന് വൈകിട്ട് അഞ്ചേ മുക്കാലിന്, അഞ്ച് നാൽപ്പത്തഞ്ചിനാണ് ട്രെയിനുള്ളത്. പുനലൂന്ന് അഞ്ചേ മുക്കാലിന് ട്രെയിൻ. ആ ട്രെയിനാണ് നമ്മൾ പോകുന്നത്.
പോകുന്നത്.
അപ്പോൾ ഇന്ന് വേളാങ്കണ്ണി പോയിട്ട് വേളാങ്കണ്ണിയിലെ വിശേഷങ്ങളൊക്കെ നമ്മൾ പറയത്തില്ലയോ?
ആ പറയാം,
അപ്പോൾ വേളാങ്കണ്ണി പോകുമ്പം വേളാങ്കണ്ണിയിലെ ട്രെയിന്, പോകുന്ന വഴിയിലെ വിശേഷങ്ങൾ, പിന്നെന്തൊക്കെയുണ്ട്,
പിന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിക്കാം.
കാഴ്ചകളൊക്കെ കാണിക്കാം. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം, പറ.
വീഡിയോ അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ആ അപ്പം നമ്മളിന്ന് ട്രെയിനിൽ കയറിയിട്ട് ട്രെയിൻ ട്രെയിനിൽ പോയിട്ട് പല കാര്യങ്ങളും കാണിക്കണമെന്നുണ്ട്. പക്ഷേ രാത്രിയിലാണ് യാത്ര. അത് കാരണം ഒന്നും കാണി കാണിക്കാൻ പറ്റത്തില്ല.
കാണിക്കാൻ പറ്റത്തില്ല,
പക്ഷേ വേളാങ്കണ്ണി ഇറങ്ങിയിട്ട് നമ്മൾ വേളാങ്കണ്ണിയിലെ വിശേഷങ്ങളൊക്കെ കാണിക്കുമോ?
ആ കാണിക്കാം.
ഓക്കെ.
ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മൾ ഇന്ന് വേളാങ്കണ്ണിയിലേക്ക് പോവാണ്. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ കുഞ്ഞാവയൊക്കെ വേളാങ്കണ്ണിയിലേക്ക് പോകുന്നത്. അപ്പം ഞങ്ങൾ പപ്പയും ഞാനും അമ്മയും അച്ഛനും കുഞ്ഞാവയായിട്ടാണ് പോകുന്നത്. കുഞ്ഞാവ ആദ്യമായിട്ടാണ് വേളാങ്കണ്ണിയിലേക്ക് പോകുന്നത്. അപ്പം കുഞ്ഞാവെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പം ഞാൻ റെയിൽവേ സ്റ്റേഷനിലെ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അങ്ങനെ ഇതാണ് എൻ്റെ കുഞ്ഞാവ. അപ്പം ഈ കുഞ്ഞാവയാണ് വേളാങ്കണ്ണിയിലോട്ട് പോകുന്നത്. എൻ്റെ കൂടെ ആദ്യമായിട്ടാണ് കുഞ്ഞാവ വേളാങ്കണ്ണിയിലേക്ക് പോകുന്നത്. കണ്ണൊക്കെ എഴുതി സുന്ദരി ആയിരിക്കുവാണ്, ഉടുപ്പൊക്കെ ഇട്ട്. നമുക്ക് വേളാങ്കണ്ണിയിലേക്ക് പോകാനായിട്ട് കുഞ്ഞാവ റെഡി ആയി ആണ് ആയിരിക്കുവാണ്. ഇപ്പം നമ്മൾക്കും കുഞ്ഞാവയ്ക്ക് എല്ലാവർക്കും പോവാം. അപ്പം വാ പോവാം. അങ്ങനെ ഞങ്ങൾ പുനലൂർ റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുകയായിരുന്നു. അപ്പം നമുക്കിനി ട്രെയിനിലേക്ക് കയറാം. ട്രെയിൻ വന്നിട്ടില്ല, ട്രെയിൻ വരും.
തല കറങ്ങി
ഇത് എ സിയോ?
അല്ല, നമ്മുടെ ഇതില്ല. എ സി ഒക്കെ കടന്നു പോകും.
ഇതെന്തോ ഇത് ഓടുന്നു.